ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല പച്ചക്കറിയും മാത്രം വെച്ച് നല്ലൊരു സൂപ്പർ അവിയലാണ് കേട്ടോ. ക്യാരറ്റും കായും മുരിങ്ങക്കായും വെള്ളരിക്കയും ഇട്ട് നല്ലൊരു പച്ചക്കറി മാത്രം ഇട്ടൊരു സൂപ്പർ അവിയലാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു ശകലം ചോറും കൂടുതൽ ഈ പച്ചക്കറിയുടെ അവിയലും കൂടി ആകുമ്പോഴത്തേക്ക് നല്ല സൂപ്പറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എൻ്റെ അവിയൽ? സൂപ്പറല്ലേ? അതിനോടൊപ്പം തന്നെ ഞാനൊരു സാമ്പാർ കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. ദേ നമ്മുടെ ഈയിടയ്ക്ക് ആയുർവേദത്തിൻ്റെ ഇത് ക്ലാ ഇത് നമുക്ക് ആയുർവേദത്തിൻ്റെ ക്യാമ്പുണ്ടായിരുന്നല്ലോ. അതിൽ നിന്ന് കിട്ടിയ പൊടിയിട്ട് തിളപ്പിച്ച കുടിക്കാനുള്ള വെള്ളമാണ്. നമുക്ക് കഴിഞ്ഞ ക്യാമ്പിൽ കിട്ടിയ പൊടി നല്ല സൂപ്പർ ടേസ്റ്റുള്ള വെള്ളമായിരുന്നു. അതുകൊണ്ട് അവർ തരുന്നത് എന്തായാലും നല്ല ഒരു ഇതാണല്ലോ. ദേ കണ്ടോ, വെള്ളം തിളപ്പിച്ച് കുടിക്കാനുള്ളത്. അങ്ങനെ ഇന്ന് ഞാൻ ആ പൊടിയിട്ടാണ് വെള്ളം തിളപ്പിച്ചത്. അപ്പം നമുക്കിനി സാമ്പാർ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ സാമ്പാർ ഞാനൊന്ന് തുറക്കട്ടെ. ദേ കുക്കർ ഞാൻ തുറന്നതേ ഉള്ളൂ. ഇനി കടുവറുക്കണം. ഒക്കെ എടുത്ത് വെക്കാൻ. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാനിന്ന് സാധാ മുളക് പൊടിയല്ല, ഒരു ശകലം കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടേക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ സാമ്പാറാണ് കണ്ടോ. ദേ സാമ്പാർ കണ്ടോ. ഇനി നമുക്കൊന്ന് കടു പൊട്ടിച്ച് കൂടി ഒഴിക്കണം. അതിനായി കടു പൊട്ടിക്കാനായി ഞാനൊരു കടു പൊട്ടിക്കുന്നതിൻ്റെ അടുപ്പിലേക്ക് വെച്ചു. കടു പൊട്ടിക്കട്ടെ. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ സാമ്പാർ നല്ലതുപോലെ ഇളക്കി അതിൻ്റെ മണം പോകാതെ, സാമ്പാറിനൊക്കെ നമ്മൾ ഏതിനായാലും നമ്മൾ കടുവറുത്ത് ഒഴിച്ച് കഴിയുമ്പം അല്ലെങ്കിൽ തന്നെ ഒരു പ്രത്യേക മണമാണ്. അപ്പം നമ്മൾ അടിപൊളി സാമ്പാറും റെഡിയായിട്ടുണ്ട്. നമ്മളെ സൂപ്പർ നല്ല വെജിറ്റേറിയൻ. നിങ്ങൾ കളർ അങ്ങനെ ഒരു വല്ല ഇത് തോന്നുന്നതാണ്, നല്ല മഞ്ഞ കളറാണ്. അപ്പം നമ്മളെ സൂപ്പർ ഓ അടപ്പങ്ങ് പോയി. നല്ല അവിയലും റെഡിയായിട്ടുണ്ട്. കുടിക്കാൻ നമ്മളെ നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളവും റെഡിയായിട്ടുണ്ട്.